ശനി ഈ രാശിക്കാരെ പരീക്ഷിക്കും. ഗ്രഹങ്ങളുടെ ഈ മാറുന്ന ചലനം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. ഇത് ശുഭവും അശുഭവുമാക്കാം. നക്ഷത്ര സമൂഹത്തിലെ ഈ മാറ്റം കാരണം ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകും. മാർച്ച് ഇരുപത്തൊമ്പതിന് മീനരാശിയിൽ ശനിയുടെ സംക്രമണത്തോടെ സദ്ദേശശാന്തിയുടെയും ദയ്യയുടെയും ഗണിതശാസ്ത്രം മാറി. ഇപ്പോൾ സദേ സതി മൂന്ന് രാശികളിലായും ദയ രണ്ട് രാശികളിലായും പോകുന്നു. ശനി മീനരാശിയിലേക്ക് പ്രവേശിച്ചതോടെ കുംഭരാശിയിൽ മൂന്നാം ഘട്ട സാദേശതിയും മീനരാശിയിൽ രണ്ടാം ഘട്ടവും മേടരാശിയിൽ മൂന്നാം ഘട്ടവും ആരംഭിച്ചു. അതേസമയം ചിങ്ങത്തിലും ധനുരാശിയിലും ശനിയുടെ ദയ്യം ആരംഭിച്ചിരിക്കുന്നു. ഈ അഞ്ച് രാശികളിൽ ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവരെ ശനിദേവൻ പരീക്ഷിക്കും. മേടത്തിലെ സാദാസതിയുടെ ആദ്യഘട്ടം ജോലി, ബിസിനസ്, കരിയർ എന്നിവയിൽ തടസ്സങ്ങൾ കൊണ്ടുവരും. വരുമാനത്തെ ബാധിക്കും, ചെലവുകൾ വർദ്ധിപ്പിക്കും. കുംഭരാശിയിലെ സാധേസതിയുടെ മൂന്നാം ഘട്ടം ചില പ്രശ്നങ്ങൾ കുറയ്ക്കും. എന്നാൽ ഗൂഢാലോചനകൾ, പ്രതിച്ഛായ നശിപ്പിക്കൽ, കോടതി കേസുകൾ എന്നിവയെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. മീനത്തിലെ സാധേസതിയുടെ രണ്ടാം ഘട്ടം സാമ്പത്തിക നഷ്ടം, തൊഴിൽ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. രോഗങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. ചിങ്ങരാശിയിൽ ദയ്യയുടെ സ്വാധീനം കാരണം പ്രധാനപ്പെട്ട ജോലികളിൽ തടസ്സങ്ങൾ വന്നു തുടങ്ങും. ജോലി സ്ഥലത്ത് തടസ്സങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. തൊഴിൽ, ബിസിനസ് മേഖലയിൽ പ്രതിസന്ധികളിൽ ഉണ്ടാകും. ജോലി ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രയാസമായിരിക്കും. കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടും.